സ്വന്തം രചന jifna nizar, അവതരണം shahul malayil, എഡിറ്റിംഗ് ഫൈസൽ CN Noonjeri. വെരികിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് സ്റ്റീഫൻ. ജെറിൻ ദേഷ്യം കൊണ്ട് ചുവന്നു പോയ മുഖത്തോടെ സോഫയിൽ കണ്ണടച്ചിരിക്കുന്നു. അഞ്ജലി വിളിച്ചു പറഞ്ഞ വാക്കുകളും രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോയതെല്ലാം കൂടെ ഓർക്കുമ്പോൾ കൺമുമ്പിൽ കാണുന്നതെല്ലാം കത്തിച്ചു കളയാനാണ് തോന്നുന്നത് രണ്ടാൾക്കും. ജസ്റ്റിൻ എവിടെ പോയടാ? വിളിച്ചിട്ടും കിട്ടുന്നില്ല. സ്റ്റീഫൻ നടത്തി നിർത്തി ചോദിക്കുമ്പോൾ ജെറിൻ കണ്ണുറന്നു. എനിക്കറിയില്ല. പതിവിലേറെ മുറുക്കമുള്ള മറുപടി. അതെന്നാ നിനക്കറിയാത്തെ? നിന്റെ കൂടെ അല്ലയോ അവൻ ഏതു നേരത്തും? സ്റ്റീഫൻ ഒന്നുകൂടെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. എങ്കിൽ ഞാൻ അവനെ പിടിച്ചങ്ങ് വിഴുങ്ങി. അല്ല പിന്നെ. ജെറിൻ അയാൾക്ക് നേരെ ചാടി. അതിന് നീ എന്നാത്തിനായി തുള്ളുന്നേ? കാര്യം പറഞ്ഞാ പോരെ? കെറിച്ചുകൊണ്ട് സ്റ്റീഫൻ നടത്തം തുടർന്നു. ഓ, പറഞ്ഞാ മനസ്സിലാവുന്ന ഒരാൾ. പറഞ്ഞ മുന്നേ കേട്ട് നീ ഇന്നിപ്പോ ഇങ്ങനെ ഇരിക്കേണ്ടി വരില്ലായിരുന്നു. അവൻ ദേഷ്യത്തോടെ തന്നെ പറഞ്ഞിട്ട് വീണ്ടും കണ്ണടച്ചിരുന്നു. ആകെ കൂടി പിടിവിട്ടു പോകുന്ന അവസ്ഥയിലാണ്. വീണ്ടും വീണ്ടും തോൽവിയുടെ കയ്പ് നീര് തൊണ്ടയിൽ ചുവക്കുന്നു. അവൻ ഒറ്റൊരുത്തൻ കാരണം എന്നും നഷ്ടങ്ങൾ മാത്രം. വർഗീസിന്റെ ബിസിനസ് ഷെയർ കയ്യെത്തും അകലിൽ നിന്നാണ് നഷ്ടപ്പെട്ടു പോയത്. ഇനിയിപ്പോൾ അത് സ്വപ്നം പോലും കാണണ്ട. അഞ്ജലിയുടെ ഇറങ്ങിപ്പോക്ക് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഫോൺ പോലും ഓൺ ചെയ്യാനാവുന്നില്ല. ഓരോന്ന് ചോദിച്ച് വിളിക്കുന്നവർക്ക് കൊടുക്കാൻ കയ്യിലൊരു ഉത്തരമില്ല. ജെറിനിരുന്ന് പുകഞ്ഞു. എന്നാലും ജസ്റ്റിൻ ഇത് എവിടെ പോയാവോ? ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടും വരാതെ, ഒന്ന് വിളിച്ചിട്ട് പോലും നോക്കാതെ അവന് എന്തു പറ്റിയെന്നാവും? ജെറിൻ ഓർത്ത്. റീത്തയും അപ്പോൾ അതുതന്നെയായിരുന്നു ഓർത്ത്. മകളോടൊരമ്മയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട നീതി നടപ്പിലാക്കിയ സന്തോഷം. അറ്റുതൂങ്ങിയ ജസ്റ്റിൻ്റെ കൈവിരലുകൾ അവനെ തന്നെ പൊതിഞ്ഞു കെട്ടി ഏൽപ്പിച്ചു കൊടുത്തു. ഇനി നീ ഇങ്ങോട്ട് കയറിയാ നിന്റെ ജീവനാണ് ഇതുപോലെ ഞാൻ അറുത്തുമാറ്റുക എന്ന് പറഞ്ഞുകൊണ്ട് അവനെ പറഞ്ഞു വിടുമ്പോൾ മനസ്സിലൊട്ടും പേടി തോന്നിയില്ല. പകരം ആശ്വാസമായിരുന്നു. ഇത്രയെങ്കിലും അവൾക്ക് വേണ്ടി ചെയ്യാനായല്ലോ എന്നോർത്ത്. മുകളിൽ അവളുള്ളത് അറിയാം. ഒരവസരം കിട്ടിയാൽ അവളെ രക്ഷപ്പെടുത്തി എടുക്കാമെന്ന് കരുതി കാത്തിരുന്ന താൻ വാതിൽ വലിച്ചടക്കുന്ന ശബ്ദം കേട്ടാണ് പോയി നോക്കിയത്. കാറ്റുപോലെ പുറത്തേക്ക് കുതിക്കുന്ന അഞ്ജലിയെ കണ്ടപ്പോൾ ആദ്യമൊന്നും മനസ്സിലായില്ല. പക്ഷെ അവളെ തടഞ്ഞു നിർത്തിയൊന്നും ചോദിക്കാനും തോന്നിയില്ല. ജസ്റ്റിനെ അവിടെ നിർത്തി സ്റ്റീഫനും ജെറിനും പോകുന്നത് കണ്ടിരുന്നു. എല്ലാം കൂട്ടിവെച്ച് ആലോചിച്ച് നോക്കിയപ്പോൾ പറയാതെ തന്നെ കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞു. വാതിൽ വലിച്ചു തുറന്നു ചെന്ന് തനിക്ക് നേരെ ജസ്റ്റിൻ ചീറി വന്നെങ്കിലും ഒട്ടും താമസമില്ലാതെ പേടിയില്ലാതെ തൻ്റെ മകളെ പിടിച്ച ആ കൈകൾക്ക് നേരെ കത്തി വീശി. അറ്റുവീണ വിരലുകൾക്കൊപ്പം അവൻ്റെ ധൈര്യം കൂടി വിറച്ചുപോയിരുന്നു. തന്നിൽ നിന്ന് അങ്ങനെ നീക്കാൻ അവനൊരിക്കലും പ്രതീക്ഷിച്ചു കാണില്ലെന്ന് ഉറപ്പായിരുന്നു അപ്പോഴത്തെ അവൻ്റെ ഭാവം. സ്റ്റീഫനും ജെറിനും ഒച്ചയെടുക്കുമ്പോൾ പതുങ്ങി നിൽക്കുന്ന റീത്തയെ മാത്രമേ അവൻ കണ്ടിട്ടുള്ളൂ. റീത്ത എന്ന അമ്മയുടെ കരുത്തും ഉശിരും അവനെന്നല്ല ആരും അറിഞ്ഞില്ലല്ലോ. തിരിച്ച് കയറി വരാൻ വിളിക്കുന്നവർക്ക് നീ ഇറങ്ങിപ്പോവാനുള്ള കാരണം കൂടി പറഞ്ഞു കൊടുക്കേണ്ടി വരും. നീയും ഞാനും അറിഞ്ഞതിനേക്കാൾ എത്രയോ വൃത്തികെട്ട മുഖമുള്ളവരാ ഇവിടെയുള്ളവർ. അവരെ നീ ചതിക്കാൻ ശ്രമിച്ചെന്നറിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നേരിടാൻ ചങ്കുറപ്പ് നേടുന്ന അന്ന് നീ ഇനി ഈ വീടിൻ്റെ പടികൾ ചവിട്ടിയാൽ മതി.
വേദന സഹിക്കാതെ പുറത്തേക്ക് ധൃതിയിൽ ഇറങ്ങിയോടാൻ ശ്രമിച്ച ജസ്റ്റിന് നേരെ നിന്നിട്ട് അത് പറഞ്ഞതോർക്കെ റീത്ത ഒന്നുകൂടെ മനോഹരമായി ചിരിച്ചു. അതേ ചിരിയോടെ തന്നെ തിരിഞ്ഞടക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസമുണ്ടായിരുന്നു അവരുടെ ഉള്ളിൽ. ആലോചിച്ചുറപ്പിച്ച പല തീരുമാനങ്ങളും ഇനി നടപ്പാക്കാനുണ്ട്. അതിനിടയിൽ വലിയൊരു ഇരമ്പലോടെ മുറ്റത്ത് വന്നിന്നൊരു വണ്ടിയുടെ ശബ്ദം. ജെറിൻ്റെയും സ്റ്റീഫൻ്റെയും നോട്ടങ്ങൾ തമ്മിൽ ഇടയുന്നതും നെറ്റിയിൽ വരകൾ ചോദ്യങ്ങളായി തെളിയുന്നതും റീത്ത നോക്കി നിന്നു. കടുത്ത മുഖത്തോടെ ഹാളിലേക്ക് കയറി വരുന്ന പീറ്ററിനെ കാണെ രണ്ടാളുടെയും മുഖത്ത് ഞെട്ടൽ പടർന്നു. എങ്കിലും അവരത് മറച്ചു പിടിച്ചു.
ആഹാ, താനായിരുന്നോ? കയറുവാടോ, എന്താ നിന്നളഞ്ഞ്?
ഉള്ളിലെ പേടിയോടെ സ്റ്റീഫൻ അത് പറയുമ്പോൾ ജെറിൻ ബഹുമാനം കാണിക്കാനെന്നോണം ചാടി എഴുന്നേറ്റു.
ഇരിക്ക്.
സോഫയിലേക്ക് ചൂണ്ടിക്കൊണ്ട് സ്റ്റീഫൻ ഇല്ലാത്ത ചിരിയോടെ പറഞ്ഞു.
എന്തൊക്കെയാടോ കേൾക്കുന്നത്?
ഗൗരവം പൂണ്ട പീറ്ററിന്റെ ചോദ്യം കൊണ്ട് തന്നെ അയാളെല്ലാം അറിഞ്ഞു കഴിഞ്ഞെന്നവർക്ക് മനസ്സിലായി. ജെറിൻ സ്റ്റീഫനെ നോക്കി. അയാൾക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം ഈ വകയിലും കിട്ടാനുള്ള ലാഭങ്ങൾ തന്നെയാണ് ഈ ബന്ധം വളർത്തി വലുതാക്കിയത്. ഇനി അതും നഷ്ടങ്ങളുടെ കണക്കിൽപ്പെടുത്തേണ്ടി വരുമോ എന്നതാണ് ആ പേടിയുടെ പ്രധാന കാരണം.
അത് അവൾക്ക് തോന്നിയൊരു ബുദ്ധിമോശം, നശിച്ചവള്.
അഞ്ജലിയോടുള്ള ദേഷ്യം കൊണ്ട് കനൽ പോലെ പൊള്ളുന്നുണ്ട് സ്റ്റീഫന്റെ വാക്കുകൾ. പീറ്ററിന്റെ കണ്ണുകൾ ജെറിന് നേരെ നീങ്ങി. അവനയാളും നോക്കി.
അവളെ ഞാൻ അവിടെ വഴിക്ക് വിട്ടേക്കുവാ പീറ്ററെ. ഇനി എനിക്കൊരു മകളില്ല. ഉള്ളതൊരു മോനും മരുമോളും മാത്രമാ. എനിക്കുള്ള മുഴുവൻ ഇനി അവർക്കുള്ളതാ. കുടുംബത്തിൽ കയറ്റില്ല ഞാൻ അവളെ.
പീറ്ററിനെ പ്രലോഭിപ്പിക്കുക എന്നൊരു വ്യക്തമായ ഉദ്ദേശത്തിൽ തന്നെയാണ് സ്റ്റീഫൻ അത് പറഞ്ഞത്. എന്നിട്ടും തെളിയാത്ത അയാളുടെ മുഖത്തേക്ക് രണ്ടാളും ആശങ്കയോടെയാണ് നോക്കുന്നത്.
താനിങ്ങനെ ഒരുമാതിരി കുറ്റവാളികളെ നോക്കുന്ന പോലെ നോക്കാതെ ഇടൂ. തൻ്റെ മോളുമായിട്ട് കെട്ടുറപ്പിച്ച എൻ്റെ മകനല്ലയോടാ. അവൻ്റെ കാര്യത്തിൽ കേടുപാടുകളൊന്നും തന്നെ ഇല്ലല്ലോ. അത് നോക്കിയാ പോരെ നമുക്ക്.
വീണ്ടും ആവേശത്തിൽ സ്റ്റീഫൻ അത് പറയുമ്പോൾ പീറ്റർ പുച്ഛത്തോടൊന്ന് ചിരിച്ചു.
നീങ്ങ് വന്നേ.
എഴുന്നേറ്റുകൊണ്ട് ജെറിനെ വിളിച്ച് പുറത്തേക്ക് നടക്കുന്ന അയാളുടെ ശബ്ദത്തിന് വല്ലാത്ത കട്ടിയുണ്ട്, ആജ്ഞയുണ്ട്. ജെറിൻ ചെല്ലുമ്പോൾ അവന് നേരെ നീട്ടിയ അയാളുടെ ഫോണിൽ മിന്നിമറയുന്ന വീഡിയോയിൽ ഒരു പെണ്ണിനൊപ്പം കുത്തിമറിയുന്ന ആൾക്ക് തൻ്റെ മുഖമാണെന്ന തിരിച്ചറിവിൽ ജെറിൻ വെട്ടിവിറച്ചുപോയി. നുണ എന്ന് പറഞ്ഞ് വാദിക്കാൻ പോലും അവൻ്റെ നാവ് ഉയരാത്ത വിധം തണുത്തുറഞ്ഞുപോയി.
നിനക്കിത് നിഷേധിക്കാൻ ഒരുപാട് കാരണം കാണും. പക്ഷേ എന്നോടത് വേണ്ട ജെറിനെ. ഈ വീഡിയോ കണ്ട ഉടനെ അതും കൊണ്ട് ഓടി നിനക്ക് മുമ്പിൽ വന്നിൽക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാനെന്ന് നിനക്കറിയാവോന്ന് എനിക്കറിയില്ല. ഇതുപോലുള്ള 10ഓ അതിൽ കൂടുതലോ വീഡിയോകൾക്ക് പുറകിലെ ആളുകളെയും സ്ഥലങ്ങളെയും നിന്നെക്കുറിച്ചെല്ലാം എല്ലാം വ്യക്തമായി അന്വേഷിച്ച ശേഷം ഈ ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കുന്നു.
കളിയാക്കിക്കൊണ്ട് അയാളത് പറയുമ്പോൾ ജെറിൻ മുഖമുയർത്തി അയാളെ നോക്കിയില്ല. പകരം മറ്റെങ്ങോ നോക്കി ദേഷ്യം കടിച്ചു പിടിച്ചു. അത് ഞാനല്ലെന്ന് പറയാൻ യാതൊരു പഴുതും അപ്പോൾ അവൻ്റെ മുമ്പിൽ ഇല്ലായിരുന്നു.
നീ എങ്ങനെ വേണമെങ്കിലും നടന്നോ, അതെൻ്റെ വിഷയമല്ല. പക്ഷേ ഇനി നീ എൻ്റെ മകളുടെ നിഴൽവട്ടത്തിൽ പോലും വരരുതെന്ന് പറയാൻ വന്നതാ ഞാൻ, എൻ്റെ മകളുടെ ആവശ്യപ്രകാരം. ഈ കാര്യത്തിൽ ഞാൻ വെറുമൊരു ടിപ്പിക്കൽ അച്ഛൻ തന്നെയാണെന്ന് നിന്നെ ഓർമ്മിപ്പിക്കാൻ കൂടിയാ.
പീറ്റർ പറയുമ്പോൾ ജെറിൻ അകത്തേക്ക് നോക്കി. ടെൻഷനോടെ ഇടയ്ക്കിടെ ഇങ്ങോട്ട് നോക്കി നടക്കുന്ന സ്റ്റീഫനെ അവൻ കാണുന്നുണ്ട്.
അകത്തുള്ളവരോട് ഇത് നീ വേണം പറയാൻ. എൻ്റെ ചെറിയൊരു പ്രതികാരം കൂടിയാണെന്ന് കൂട്ടിക്കോ. സ്വന്തം അപ്പനോടും അമ്മയോടും നീ ഇത് പറയണം.
പീറ്റർ അത് പറയുമ്പോൾ ജെറിൻ പല്ലുകടിച്ചു.
എനിക്ക് നിന്നോട് യാതൊരു ദേഷ്യമോ പരാതിയോ ഇല്ല. ഇനി എനിക്ക് മുന്നിൽ എൻ്റെ മകൾക്ക് മുമ്പിലോ ഇതും പറഞ്ഞിട്ട് വരുതെന്ന് പറയാൻ വന്നാ പോട്ടെ.
ജെറിനെ നോക്കി പറഞ്ഞിട്ട് അയാൾ പോവാനിറങ്ങി.
എവിടുന്ന് കിട്ടി ഈ വീഡിയോ?
മുരളും പോലെ ജെറിൻ പുറകിൽ നിന്ന് ചോദിക്കുമ്പോൾ പീറ്റർ ഒന്ന് തിരിഞ്ഞു നോക്കി.
അതിന് നീ അറിഞ്ഞിട്ടെന്തിനാ? ഇല്ലാത്തൊന്നല്ലല്ലോ, തൽക്കാലം അത് നീ അറിയണ്ട.
കടുപ്പത്തിൽ അത് പറഞ്ഞിട്ട് അയാൾ തിരിച്ചിറങ്ങി പോകുമ്പോൾ ജെറിൻ്റെ മുഖം ഒന്നുകൂടെ വലിഞ്ഞു മുറുകി. അവൻ്റെ മനസ്സിൽ പകയുടെ കനൽ കാറ്റ് വീണ്ടും വീണ്ടും വീശി തുടങ്ങി. നീ എന്തെങ്കിലും ഒന്ന് പറയണ രുദ്ര, ഇങ്ങനെ ഇരുന്നോണ്ടായോ? ശ്രീ അത് പറഞ്ഞിട്ടും ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യം നിർബന്ധിച്ച് ചെയ്യിക്കുന്നൊരു ഭാവം അവൻ്റെ മുഖത്തുണ്ട്. എടാ, നീ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, റെജി അവനൊന്ന് സമാധാനിപ്പിക്കാനെന്നോണം പറഞ്ഞു. കൈകൊണ്ട് മുഖം പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന അവനെ കാണുമ്പോൾ അവർക്കെല്ലാം ഉണ്ട്. പക്ഷെ അതിനേക്കാൾ വലിയൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ മുന്നിലുള്ളത്. ഇനിയിപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാടാ, നീ ജീവനെ വിളിച്ചൊന്ന് പറ, നാളെ നിശ്ചയാക്കുന്നുണ്ട് അവന് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോന്ന്. എങ്കിൽ രണ്ടും കൂടി നമുക്ക് ഒന്നിച്ചങ്ങ് നടത്താം. ഗായത്രി ഒരു തീർപ്പ് കൽപ്പിക്കും പോലെ പറഞ്ഞിട്ടും രുദ്രന്റെ മുഖം അല്പം പോലും അയഞ്ഞില്ല. അച്ഛൻ്റെ കൊലയാളിയുടെ മകൾക്ക് അതിനി എന്തിൻ്റെ പേരിലായിരുന്നാലും ശരി സ്വന്തം ജീവിതത്തിൽ ഒരു ഇടം കൊടുക്കുക എന്ന കാര്യം അവനപ്പോഴും അംഗീകരിക്കാൻ വല്ലാത്ത പ്രയാസമുണ്ടായിരുന്നു. സഹായം ചോദിച്ചു വരുന്ന ശത്രുവാണെങ്കിലും വരുന്നവരെ മടക്കി വിടരുതെന്ന അച്ഛൻ്റെ വാക്കുകൾ കൂട്ടുപിടിച്ചിട്ട് അവൾക്ക് ഈ വീട്ടിലൊരിടം കൊടുത്തു. മറ്റില്ലാതെ മനഃപൂർവ്വം വിട്ടു മറന്നു കളഞ്ഞുകൊണ്ട് തന്നെ. പക്ഷേ ഇത് ഇനി ഇതല്ലാതെ സ്റ്റീഫൻ്റെ കെണിയിൽ നിന്നും ഒരു മോചനമില്ലെന്ന് വ്യക്തമായിട്ടറിയാം. നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ കൂട്ടാതാണ്, വേറെ വഴിയില്ലല്ലോ. നിനക്കറിയില്ല, അതൊന്നും ആരും പറഞ്ഞു തരേണ്ടില്ല. കുറച്ചാൾ കൂടെ കഴിയാൻ വന്നൊരു ഫ്രണ്ട് കുറച്ച് ദിവസം കഴിച്ച് പുതിയ വിഷമം കിട്ടുമ്പോൾ എല്ലാവരും എല്ലാം മറക്കും. അന്ന് അഞ്ജലി വന്ന പോലെ തിരിച്ചിറങ്ങി പോയിക്കോളും. അതുവരെയും മാത്രമുള്ളൊരു കുഞ്ഞ് അഡ്ജസ്റ്റ്മെൻറ്റ്. അങ്ങനെ കണ്ടാൽ മതി. ഇപ്പം നീ കൂടുതൽ ചെയ്യാൻ നിന്നാൽ കൂടുതൽ പ്രശ്നം പുറകെ വരും.
സലീം രുദ്രന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറയുമ്പോൾ കൈകൊണ്ട് തന്നെ മുഖം ഒന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു. ഞാൻ ജീവനെന്ന് വിളിച്ചു നോക്കട്ടെ.
രുദ്രൻ അകത്തേക്ക് നടന്നു. പോകും വഴി ശിവയുടെ മുറി അവൻ ആകാംക്ഷയോടെ നോക്കുന്ന രണ്ട് കണ്ണുകൾ കണ്ടിട്ടും അവനൊന്നും പറയാതെ സ്വന്തം മുറിയിലേക്ക് നടന്നു. താൻ അവൾ കാരണം വേദനിക്കുന്നുണ്ടോ എന്നതാണ് ആ നിറഞ്ഞ കണ്ണിലെ ചോദ്യമെന്ന് അവനറിയാം.
ജീവനൊന്നും പറഞ്ഞില്ല? രുദ്രൻ ചോദിച്ചു. അതിപ്പോൾ നാളെ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ജീവന്റെ സ്വരത്തിൽ ടെൻഷനുണ്ടായിരുന്നെന്ന് രുദ്രന് മനസ്സിലായി.
പ്രശ്നം, ചെറിയൊരു പ്രശ്നമുണ്ട്. പക്ഷെ അത്
രുദ്രൻ അതെങ്ങനെ അവനോട് പറഞ്ഞു മനസ്സിലാക്കുന്നൊരാശങ്കയുണ്ട്.
ഞാൻ അമ്മയോടൊന്ന് പറയട്ടെ, എന്നിട്ട് വിളിക്കാം കേട്ടോ. ആ അവസ്ഥയിൽ അവനോട് കൂടുതലൊന്നും ചോദിക്കാൻ വയ്യുന്ന പോലെ ജീവൻ പറയുമ്പോൾ രുദ്രൻ ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഫോണിൽ വീണ്ടും ജീവൻ വിളിക്കുന്നറിയാവുന്നതുകൊണ്ടവൻ അതുമായി വീണ്ടും പുറത്തേക്ക് നടന്നു. അവരെല്ലാം വീണ്ടും ചർച്ചകൾ തന്നെയാണ്. അവനൊന്നും മിണ്ടാതെ അവരുടെ അരികിൽ വന്നിരുന്നു. മനസ്സാകെ കലങ്ങി മറിഞ്ഞു. ജസ്റ്റിനെ പേടിച്ചോടി വന്നാണെന്ന് പറയുന്നവളോട് പിന്നെ ഒന്നും പറയാനും തോന്നിയില്ല. ചക്രവ്യൂഹത്തിൽ പെട്ടതുപോലെ. ചിന്തകൾ മുറിഞ്ഞത് ഗേറ്റ് കടന്നൊരു കാറ് കടന്നു വന്നപ്പോഴായിരുന്നു. ജീവനാണ്. ടെൻഷനോടെ ധൃതിയിൽ വന്നവന് നേരെ ചിരിച്ചുകൊണ്ട് രുദ്രൻ എഴുന്നേറ്റ് നിന്നു. എന്താ പ്രശ്നം? ഏയ് അതിന് മാത്രമൊന്നുമില്ലടോ, താൻ വാ. രുദ്രൻ ചിരിയോടെ അവനെ സ്വീകരിച്ചു. നാളെ എനിക്ക് ഓക്കെയാണ് കേട്ടോ, വലുതായിട്ടൊന്നും വേണ്ടല്ലോ, ജസ്റ്റ് ഒരു റിംഗ് എക്സ്ചേഞ്ച് മാത്രം മതി ഇപ്പോൾ. ഞാൻ അമ്മയോട് സംസാരിച്ചു. അവൻ പറയുമ്പോൾ രുദ്രൻ മറ്റുള്ളവരുടെ നേരെ നോക്കി. അവരുടെ മുഖത്ത് ആശ്വാസമാണ്. നീ വാ, അവനോട് പറഞ്ഞുകൊണ്ട് രുദ്രൻ അകത്തേക്ക് കയറി. ശിവ ഹാളിലേക്ക് കയറുമ്പോൾ രുദ്രൻ ഉറക്കെ വിളിച്ചു. എന്താ ഏട്ടാ? വിളി കേട്ടുകൊണ്ട് ഹാളിലേക്ക് ഇറങ്ങി വന്നവൾ രുദ്രനൊപ്പം ചിരിച്ചുകൊണ്ടിരിക്കുന്ന ജീവനെ കണ്ട് വാ പൊളിച്ചു പോയി. ഇതെപ്പോ വന്നു? അവളുടെ ഭാവം കണ്ടപ്പോൾ ജീവൻ ചിരിയോടൊന്ന് കണ്ണടച്ച് കാണിച്ചു. ജീവന് കുടിക്കാനെടുക്ക്, അമ്മയോട് പറ അവർ വന്ന്. രുദ്രൻ അവളുടെ ഭാവം കണ്ടപ്പോൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇരിക്കെ, രുദ്രൻ ജീവനോട് പറഞ്ഞു. എന്താണ് പ്രശ്നം? ജീവൻ ഇരുന്നുകൊണ്ട് വീണ്ടും ചോദിച്ചു. രുദ്രൻ നെടുവീർപ്പൊടൊന്ന് അവനെ നോക്കി. സേതുവിൻ്റെ മരണം മുതൽ അന്ന് സംഭവിച്ച കാര്യങ്ങൾ വരെയും രുദ്രൻ അവനോട് ചുരുക്കി. എന്നാൽ കാര്യങ്ങൾ അവന് മനസ്സിലാവും വിധം പറഞ്ഞു കൊടുത്തു. ജീവന്റെ മുഖത്ത് വിരിഞ്ഞ ഭാവം അതൊരിക്കലും രുദ്രനെ നിരാശപ്പെടുത്തുന്നതായിരുന്നില്ല. രുദ്രന്റെ നേരെ നോക്കി ചിരിച്ചുകൊണ്ട് ജീവൻ പറയുമ്പോൾ വാക്കുകളിൽ കണ്ട അതേ ആശ്വാസം അവന്റെ മുഖത്തുമുണ്ടായിരുന്നു. ഇതിലൊക്കെ എന്തോന്ന് ഇത്രയും ടെൻഷൻ അടിക്കാൻ? എല്ലാം ശരിയാവുന്നുള്ള വാക്കാണ് ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ എന്ന് പറയാറില്ല പലരും. പക്ഷേ എനിക്ക് വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ളതാണ് ഏറ്റവും വലിയ മോട്ടീവ്. ടെൻഷൻ ആവാതെ ഇടൂ, നമുക്ക് റെഡിയാക്കാം. വളരെ അടുത്ത് പരിചയമുള്ള ഒരാളെ പോലെ ജീവൻ അടുത്തേക്കിനും തോളിൽ തട്ടിയത് പറയുമ്പോൾ രുദ്രന്റെ മനസ്സിൽ അല്പം തണുപ്പ് പകർന്നു. ശ്രീയേട്ടൻ ഒരിക്കലും ഒരു അളിയനാണ് തോന്നിയിട്ടില്ല. കൂടെ പിറക്കാതെ പോയൊരു ഏട്ടൻ തന്നെ ആയിരുന്നു. ഇടയിൽ കുറച്ച് നാൾ ജോലിയിൽ നിന്ന് വിട്ടുന്നപ്പോൾ കാണിച്ച പരിഭവം മാറ്റി നിർത്തിയാൽ അതിപ്പോഴും യാതൊരു കോട്ടവും വരാതെ അതേ ഭാവത്തിലുണ്ട്. അതുപോലൊരാൾ ജീവന ഹൃദയം ഏറ്റെടുത്ത് കഴിഞ്ഞു. വീട്ടിലാകുമ്പോൾ ക്ഷണം തുടങ്ങി, ഇനി ഇവിടെയും സെറ്റാക്കി തുടങ്ങാം, അങ്ങനെയല്ലേ? ജീവൻ ചോദിക്കുമ്പോൾ രുദ്രൻ തലയാട്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.